തിരൂരിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെതിരെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഗുരുതര ആരോപണം. സിന്തറ്റിക് കളർ ചേർത്ത അൽഫാം ചിക്കനും മീനും പിടികൂടി നശിപ്പിച്ചതായി ചേംബർ ഓഫ് കൊമേഴ്സ് ആരോപിച്ചു. വൻകിട സ്ഥാപനങ്ങളിലെ പരിശോധനകൾക്കും വാർത്താ പ്രാധാന്യം നൽകണമെന്നും ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ച ആഗോള സൂപ്പർമാർക്കറ്റ് ഭീമന്മാരായ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിനെതിരെ ഗുരുതര ആരോപണവുമായാണ് തിരൂരിലെ ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ രംഗത്തെത്തിയത്. നെസ്റ്റോയിൽ കഴിഞ്ഞ ദിവസം ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ ആരോപിച്ചു. സിന്തറ്റിക് കളർ ചേർത്ത 70 കിലോ അൽഫാം മസാല ചേർത്ത ചിക്കനും 20 കിലോ മീനും പിടികൂടി നശിപ്പിച്ചതായാണ് ആരോപണം.
ചായ കുടിച്ചു, ചായ കുടിച്ചോളൂ.
ഹലോ, നമസ്കാരം മാം.
ഹലോ, ആ, പറഞ്ഞോളൂ.
ഞാൻ സമതാണ്, ചേംബർ കോമേഴ്സിന്റെ ജനറൽ സെക്രട്ടറിയാണ്.
ആ ആ പറഞ്ഞോളൂ. ആ ആ ആ
പിന്നെ ഞാൻ വിളിച്ചതേ, കഴിഞ്ഞ ദിവസം നെസ്റ്റോയില് ഞങ്ങളൊരു റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ?
അതെ.
അതിന്റെ റിപ്പോർട്ടുകളൊന്നും വന്ന് കണ്ടില്ലല്ലോ.
അതിന്റെ റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ അവിടുന്ന് സാമ്പിൾ എടുത്ത് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. 70 കിലോയോളം സിന്തറ്റിക് കളർ ചേർത്ത ചിക്കൻ നശിപ്പിച്ചിട്ടുണ്ട്.
ഫിഷ് ഉണ്ടായിരുന്നില്ല മാം?
ഫിഷും ഉണ്ടായിരുന്നു, 20 കിലോ മീനുണ്ടായിരുന്നു. അത് ഈ പേര് പറഞ്ഞ് തന്നെയാണ് നമ്മൾ വാർത്ത കൊടുത്തത്.
അതെ.
പിന്നെ ഈ പേരോടുകൂടി തന്നെ നോട്ടീസും എല്ലാം ജില്ലാ ഓഫീസിലേക്കും കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാനായിട്ട്.
ഓക്കെ. അപ്പൊ നമ്മളൊരു പ്രസ് മീറ്റ് ഏതായാലും വരാത്തോണ്ട് നമ്മളെ പ്രസ് മീറ്റ് വിളിക്കാനാണ്. കാരണം നമ്മളെ ചെറിയ ചെറിയ പെട്ടിക്കടയിലുള്ളൊക്കെ വാർത്തയാണേ.
ആ ആ
ഇത് മാത്രം വലിയ വലിയ ആളുകളായതുകൊണ്ട് അങ്ങനെ ഒരു ധാരണ.
ആ ആ ആ അല്ല, തട്ടുകട അന്ന് തട്ടുകട പരിശോധനയായിരുന്നു MFTLന്റെ സഹായത്തോടു കൂടിയേ. അപ്പൊ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് പരാതി ലഭിച്ചതിനെ തുടർന്ന് അവിടെ പോയപ്പോ സിന്തറ്റിക് കളർ ചേർത്ത ഏകദേശം 70 കിലോ ഉണ്ടാവും അൽഫാം ചിക്കൻ അവിടെ നിന്ന് നശിപ്പിച്ചു.
ഓക്കെ. മാം ബൈറ്റ് കൊടുത്തിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് ബൈറ്റ് കൊടുത്തിട്ടുണ്ടോ?
ബൈറ്റ് ഞാൻ ആക്ച്വലി ഒരു ചാനലിലും ബൈറ്റ് കൊടുത്തിട്ടില്ലാന്ന്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് ഏർലി മോർണിംഗ് ആ മീനിന്റെ പരിശോധനയ്ക്ക് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല രാത്രി. അപ്പൊ വീട്ടിലേക്കന്ന് ഓഫായിരുന്നു, ഡ്യൂട്ടി ഓഫ് ആയിട്ട് ഞാൻ പുലർച്ചെ 3 മണിക്കായിരുന്നു.
ഓക്കെ ഓക്കെ. ആ പുലർച്ചെ ആയിരുന്നു അല്ലേ? ആ ആ Okay
തട്ടുകട വൈകുന്നേരം തലേദിവസം വൈകുന്നേരം 6 മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം രാവിലെ 10 മണിയായപ്പോഴാണ് എന്റെ ഡ്യൂട്ടി കഴിഞ്ഞതേ.
okay okay
അപ്പൊ അതുകൊണ്ട് ആർക്കും ബൈറ്റ് കൊടുത്തിട്ടില്ല. പക്ഷെ വിവരങ്ങൾ നമ്മള് പേര് പറഞ്ഞിട്ട് തന്നെ കേട്ടോ ഞാൻ കൊടുത്തത്.
okay
നെക്സ്റ്റ് അത് വെട്ടം ചാനലില്.
okay, thank
അപ്പോളേ ഇത്രേ ഉള്ളൂ സംഭവങ്ങൾ. അപ്പം ഞങ്ങൾക്ക് വേദന എന്താ അറിയോ? ഇത് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ വരുന്നത്, അത് അവർ ചേർക്കുന്നതൊന്നല്ല. ഇപ്പം നമുക്ക് ട്രോളിങ് നിർത്തിയതാണ്. അപ്പം മീനൊക്കെ വരും. ഈ ഞമ്മക്കിത് വലിയ ആളുകളൊന്നും നിങ്ങളൊന്നും ചെയ്യണില്ല.
അതിനെ സാധൂകരിക്കല്ലേ, അതിനെ സാധൂകരിക്കല്ലേ.
നിങ്ങളൊന്നും പറയണ്ട, അത് അധികരിക്കാൻ പാടില്ല.
മീനല്ല നമ്മളെ പ്രശ്നം, മീനല്ല, മീനിനെ സാധൂകരിക്കല്ലേ.
സ്ട്രോങ് തന്നെ. ഇത് ചെറുകിട കാര്യങ്ങളല്ല.
നിങ്ങൾ അങ്ങോട്ട് പോവല്ലേ,
ആ ചായ കൊടുക്ക്, ചായ കൊടുക്ക്.
ഇത് ഉദ്യോഗസ്ഥരാണ്.
നിങ്ങൾ അങ്ങോട്ട് പോവല്ലേ, ഇതിനെ കനം കുറക്കല്ലേ.
ഉദ്യോഗസ്ഥരെ ചേംബർ ഓഫ് കൊമേഴ്സ് ഇറങ്ങുന്നെ ചെയ്യും കച്ചവടക്കാരിത്. ഇത് മാലിന്യം കൊടുക്കുക, ഇത് നല്ല ഭക്ഷണം കൊടുക്കുക നമ്മളെ കച്ചവടക്കാരും അതല്ല ഇവിടുത്തെ VIP കച്ചവടം എല്ലാവർക്കും ഒരേ മാതിരിയാണ്. നാട്ടുകാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത്. അതിൽ ആര് ചെയ്താലും അവർക്കെതിരെ ഒറ്റ ശിക്ഷ പാടുള്ളൂ. ഇത് കരിങ്കാലിപ്പണി പാടില്ല. തീർച്ചയായിട്ടും ഞങ്ങളിത് പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങും, ഒരു സംശയവുമില്ല ഈ കാര്യത്തിൽ. ഇതാരാണ് ഉദ്യോഗസ്ഥരാണ്, ഉദ്യോഗസ്ഥർക്കെതിരെ ഞങ്ങൾ ഇറങ്ങും. ഇത് ഞങ്ങൾ ഒരുപാട് ഇത് ഞങ്ങളെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ കെട്ടുതാലി വിറ്റിട്ട് പോലും ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാ. അവർക്കൊരു അനീതിയും അപ്പുറത്ത് വൻകിടക്കാർക്കൊരു അനീതിയും ഒരിക്കലും നടക്കൂല. അതൊരു തലക്ക് മുന്നോട്ട് ഞങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സ് നടത്താൻ സമ്മതിക്കൂല. പ്രക്ഷോഭമായി മുന്നോട്ട് ഞങ്ങൾ പോകും.
ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം പരിശോധനകൾക്ക് വലിയ വാർത്താ പ്രാധാന്യം നൽകുന്ന ഇക്കാലത്ത് വൻകിട സ്ഥാപനങ്ങളിലെ പരിശോധനകൾക്കും വാർത്താ പ്രാധാന്യമുണ്ടാകണമെന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളുടെ യോഗത്തിൽ ആവശ്യമുയർന്നു. Chamber president PA. Bava, general secretary Samad Pleasant, vice president C Mammi, സെക്രട്ടറിമാരായ ഷബീബ്, ഷാഫി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.